നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് മഹാലക്ഷ്മി പൊന്നുമടത്തി വന്നിട്ട് വെല്ലുവിളിക്കുകയാണ് പൂർണ്ണിമേനെ ബാക്കിയുള്ളവരെ. എന്നിട്ട് പറഞ്ഞു, ഞാനാണ് നിയമപരമായിട്ട് മാധവമേനോന്റെ ഭാര്യ. ഇപ്പോഴും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ആ പേപ്പർ വായിച്ചപ്പോ അതിനകത്തുനിന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ആർക്കും ഒരു ഉത്തരവില്ല, എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അതുകൊണ്ട് ഇനി ഞാൻ പറയുന്ന നിങ്ങൾ അങ്ങോട്ട് അനുസരിക്കണം. പറയുന്ന കേട്ടല്ലോ, നിങ്ങളിവിടുന്ന് ഇറങ്ങണോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം പതറിപ്പോയി പൂർണിമ. പൂർണിമ മഹാലക്ഷ്മിയോട് പറഞ്ഞു, അതെ ഇറങ്ങാം, പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ട്. ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് സേതുവിനോടൊന്ന് ചോദിക്കണം. അത് കേട്ടപ്പം മഹാലക്ഷ്മി പറഞ്ഞു, ചോദ്യം ഉത്തരവൊക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ടാവാം, ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് നിനക്ക് ചോദിക്കാലോ, വിളിച്ച് ചോദിക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ ഞാൻ പറയുന്ന നിങ്ങൾ അനുസരിക്കണമെന്ന് പറയാം. ഇനിയിപ്പോ പൂർണിമയ്ക്ക് ഇറങ്ങാൻ താല്പര്യമില്ലെങ്കിൽ അറിയാലോ, വേണമെങ്കിൽ ഇവിടെ കഴിയാം, അത് മാധവമേനോന്റെ വെപ്പാട്ടിയായിട്ട് അങ്ങനെ കഴിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കഴിഞ്ഞു. നിയമപരമായിട്ട് മാധവമേനോന്റെ ഭാര്യ ഞാനാണ്, അപ്പം ഈ സ്വത്തിന്റെ എല്ലാം അവകാശം എന്റെ പേരിലാണ്, ഭാര്യയുടെ പേരിലാണ്. പിന്നെ വിൽപത്രാവകാശങ്ങളൊക്കെ നിങ്ങൾക്ക് അതൊക്കെ സാധിച്ചെടുക്കണമെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കുക, അല്ലാതെ ഇനി ഇവിടെ നിന്നുകൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ പിന്നെ പൂർണിമയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അച്ചു പൂർണിമയെ നോക്കുകയാണ്. അപ്പോഴേക്കും പൂർണിമ പുറത്തിറങ്ങി, ബാക്കി എല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങുവാണ്. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് മഹാലക്ഷ്മി അങ്ങനെ അകത്തേക്ക് കാല് വെക്കുവാണ്. പൂർണിമയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഇതൊന്നും പക്ഷെ സേതുവോ പല്ലവി അറിയുന്നുണ്ടായിരുന്നില്ല. ബാഗൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഈ സാരിയും കൂടെ അതിനകത്തേക്ക് വെച്ചോ, അമ്മ പോയപ്പോ എടുക്കാൻ മറന്നുപോയതാന്ന് പറഞ്ഞു. ആ സാരി വാങ്ങി നെഞ്ചോട് ചേർത്ത് പിടിച്ചു സേതു. എന്നിട്ട് പറഞ്ഞു, എന്തൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആയിരുന്നില്ലേ, കുറച്ച് ദിവസം കൊണ്ട് തന്നെ അമ്മയുടെ സ്നേഹം എന്താന്ന് ഞാൻ അറിഞ്ഞു. ഒരു പെറ്റമ്മ മകന് കൊടുക്കുന്ന സ്നേഹം അനുഭവിക്കാനായിട്ട് എനിക്ക് പറ്റി. അതൊരിക്കലും ഞാൻ ചിന്തിച്ച കാര്യം പോലും ആയിരുന്നില്ല, പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. എനിക്കതൊക്കെ കിട്ടിയില്ലോ പല്ലവി. പക്ഷേങ്കിൽ ദേ വെറുപ്പിന്റെ ഒരു കത്തി എൻ്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കിയിട്ടാ അമ്മ പോയിരിക്കുന്നേ. അതിന് കാരണം എന്താന്ന് മാത്രം എനിക്കറിയത്തില്ല. അമ്മയ്ക്ക് അത്രമാത്രം എന്നോട് വെറുപ്പാ. ഇനി ആ വെറുപ്പ് എന്തെങ്കിലും മാറുമോന്ന് പോലും അറിയത്തില്ല. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ വിഷമിക്കാതെ. സേതു പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ എന്റെ നിരപരാധിത്വമൊക്കെ അമ്മ തിരിച്ചറിയുന്ന ഒരു ദിവസം വരുമായിരിക്കും അല്ലേ പല്ലവി? എന്നെ പഴയതുപോലെ തന്നെ സ്നേഹിക്കുമായിരിക്കും അല്ലേ? എന്തിനാ സേതുവേട്ടൻ ഇങ്ങനെ വിഷമിക്കണേ, സങ്കടപ്പെടാതിരിക്കുക, ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ വിചാരിക്കുക, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും. അങ്ങനെയൊക്കെയല്ലേ പല്ലവിക്കും പറയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ പല്ലവി സേതുവിനെ ആശ്വസിപ്പിച്ചു. ഇതേ സമയത്ത് പൂർണിമ പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇതേ പൂർണിമ വിളിക്കുന്നുണ്ടെന്ന് സേതുവിനോട് പല്ലവി പറഞ്ഞു. സേതു പറഞ്ഞു, നമ്മൾ അങ്ങോട്ടേക്ക് വരുവാന്ന് പറഞ്ഞേക്കാൻ പറയാണ്. അങ്ങനെ കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ചോദിച്ചു, അല്ല എന്താ പല്ലവി, ലക്ഷ്മി ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം നീ പറയാതിരുന്നേന്ന് ചോദിച്ചു. ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നെന്നോ? എന്താ നിനക്ക് ഒരു വാക്കെങ്കിലും എന്നോട് പറയാൻ മേലായിരുന്നോ, നിങ്ങൾ അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഒരു നിമിഷം പല്ലവി ഒന്ന് ഞെട്ടിട്ട് പറഞ്ഞു, ഏയ് ഞങ്ങൾ അറിഞ്ഞില്ല. അല്ല അവിടെ നിന്ന് ഇറങ്ങിയപ്പോ നിങ്ങൾ അറിഞ്ഞില്ലേ? അത് പിന്നെ ഇവിടുന്ന് ഇറങ്ങിയത് വീട്ടിലേക്ക് പോവാന്നും പറഞ്ഞ, സ്വന്തം വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങളോർത്ത് മേലേടത്തായിരിക്കുന്നു. അല്ല ലക്ഷ്മിയമ്മ എന്തിനാ അങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിച്ചു. കുടി ഒഴിപ്പിക്കാനായിട്ട്. കുടി ഒഴിപ്പിക്കാനോ? പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. അതെ ഞങ്ങളെല്ലാം പുറത്താക്കി ഇവിടെ നിൽക്കുക.
ഇവിടെ അധികാരം സ്ഥാപിക്കാനായിട്ട് വന്നിരിക്കുക. ഞാനും ലക്ഷ്മിയും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സേതുവിന്റെ കാര്യം പറഞ്ഞ് സേതുവിനെ ഞാൻ ഒരിക്കലും കാവൽപ്പട്ടിയായിട്ട് അവിടെ കിടത്തില്ല. സേതുവിനെ ഞാൻ പൊന്നുമടത്തിൽ കൊണ്ടുവന്ന് രാജാവായിട്ട് വാഴിക്കുമെന്ന് പറഞ്ഞു. അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന് പ്രതികാരമായിട്ട് ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഇറക്കി വിട്ടെന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് സേതുവിനെയും കൂട്ടിക്കൊണ്ട് നീ ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും സേതു ചോദിച്ചു, എന്താ പല്ലവിന്ന് ചോദിക്കുകയാണ്. അതെ, അമ്മ മേലേടത്തേക്കല്ല പോയത്, നേരെ പൊന്നുമടത്തിലേക്കാണ്. അതെന്തിനാ അങ്ങോട്ടേക്ക് തന്നെ? അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു. അവിടെ എല്ലാവരെയും കൂടെ കുടിയൊഴിപ്പിക്കാനാണ് നമ്മളോട് എത്രയും പെട്ടെന്ന് എല്ലാനാ പറഞ്ഞിരിക്കുന്നത്. പൊന്നുമടത്തിൽ നിന്ന് ബാക്കിയുള്ള എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് അമ്മ അകത്ത് കയറിയെന്നാ പറഞ്ഞേ. അത് കേട്ടത് സേതുവിന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അമ്മയുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു എന്ന് പോലും സേതു ചിന്തിച്ചു പോയി. അതേ സമയത്ത് ഇന്ദ്രപ്രസ്ഥ ഡോക്ടർ എത്തി പാറുവിനെ പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, അതെ നിങ്ങളൊന്ന് പുറത്തേക്ക് ഇരിക്കാൻ പറയണം. അങ്ങനെ വിശ്വത്തെ പുറത്തേക്ക് വിട്ട് കഴിഞ്ഞപ്പോൾ രാജലക്ഷ്മിയോട് പറഞ്ഞു, പേടിക്കേണ്ടൊന്നും ഇല്ലാന്ന് തോന്നേ. തൽക്കാലത്തേക്ക് ഞാനൊരു ഇഞ്ചക്ഷൻ എടുക്കാം. ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പത്തിന് മയക്കം വിട്ടുണരും. പിന്നെ എന്തേലും തളർച്ച ക്ഷീണം എന്തേലും ഉണ്ടെങ്കിൽ നാളെ വന്ന് സ്കാൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുവാണ്. ഈ സമയത്ത് വിശ്വ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ നീ ഡോക്ടറെ കൊണ്ടേ വിട്ടിട്ട് വരാൻ പറയണം. അങ്ങനെ വിശ്വം ഡോക്ടറെ കൊണ്ടേ വിടാൻ പോയി. ആ സമയത്ത് രാജലക്ഷ്മി മുറിയിലേക്ക് വന്നു. പാറു പതുക്കെ മയക്കം വിട്ടുണരുമായിരുന്നു. പാറു മയക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ നിനക്കിത് എന്തു പറ്റിയതാന്ന് ചോദിക്കുക. എന്താമ്മ എനിക്ക് സംഭവിച്ചെന്ന് പാറു തിരിച്ചു ചോദിക്കുക. ഞങ്ങൾ വന്നേപ്പോ മോള് ബോധമില്ലാതെ കിടക്കുന്നുണ്ടു, എന്താ മോളെ സംഭവിച്ചേ? അത് പിന്നെ എന്താന്ന് എനിക്കറിയില്ല, ഒരു ചെറിയ തലകറക്കം ഉണ്ടായിരുന്നു. സ്റ്റെയർ കേസ് കയറുന്ന സമയത്ത് ഞാൻ താഴെ വീണെന്ന് മാത്രം എനിക്കറിയാം, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അല്ല, ഇന്ദ്രൻ ഇവിടെ ഇല്ലായിരുന്നോ? അവൻ എപ്പോഴാ പോയെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല അമ്മേന്ന് പറയണേ. അത് കേട്ടതും രാജേഷ് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞു. വേണ്ടമ്മേ, എനിക്ക് അത്ര പ്രശ്നങ്ങളൊന്നും ഇല്ല, മോളെ എന്തേലും ഉണ്ടെ പറയണം. എന്റെ ഭഗവാനെ, ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണോ ഇപ്പൊ എന്റെ മോൾക്ക് കൊടുക്കുന്നേ? അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി കരയാണ്. ആ സമയം പാറു രാജലക്ഷ്മിയുടെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, കരയല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മിയെ ആശ്വസിപ്പിക്കുന്നു. ഈ സമയം കുറുപ്പമ്മാവനൊരു ചായയെ കുടിച്ച് നിൽക്കുമ്പോഴാണ് പൂർണിമയുടെ കോള് വരുന്നത്. കുറുപ്പ് ചോദിച്ചു, എന്താ പൂർണിമയെന്ന് ചോദിക്കുകയാണ്. അതെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ലക്ഷ്മി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണ. ലക്ഷ്മിയോ? അവളെന്തിനാ അങ്ങോട്ടേക്ക് വന്നേ? അതെ, ഞങ്ങളെല്ലാരും കൂടെ ഇറക്കി വിട്ട് ഇവിടെ ആധിപത്യം സ്ഥാപിക്കാനായിട്ട്. ആധിപത്യം സ്ഥാപിക്കാനായിട്ടോ? ദേ പൂർണിമേ, നീ അവിടെ നിന്ന് ഇറങ്ങി കൊടുത്തിട്ടുണ്ട് അറിയാലോ, പിന്നെ നിനക്ക് അങ്ങോട്ട് തിരിച്ചു കയറാൻ പറ്റില്ല. എന്ത് ചെയ്യാനാ കുറുപ്പേട്ടാ? കുറുപ്പേട്ടൻ ഇങ്ങോട്ടേക്കൊന്ന് വാ. അല്ല, സേതുവും പല്ലവിയൊന്നും ഇതറിഞ്ഞില്ലേ? അവരറിഞ്ഞില്ലായിരുന്നു. അപ്പൊ അവരറിയാതെയാണ് അങ്ങോട്ടേക്ക് വന്ന ലക്ഷ്മി. അതെ, അവരോട് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് പോവാന്ന്, അവരെ കരുതി മേലേടത്തേക്കായിരിക്കുമെന്ന്. അതെ കുറുപ്പേട്ടൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരണം. ഞാൻ സേതുവിനും പല്ലവീനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ശരി ശരി, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. അങ്ങനെ വരാന്ന് പറഞ്ഞ് കുറുപ്പ് ഫോൺ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പത്തേനും മാഷിന്റെ അടുത്തേക്ക് ശോഭ വന്നിട്ട് പറഞ്ഞു, മാഷെ ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയണേ. എന്താ പ്രശ്നം? ഇപ്പൊ പല്ലവി വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. എന്താ കാര്യം എന്താ ശോഭയെന്ന് ചോദിച്ചു. അത് പിന്നെ ആ ലക്ഷ്മി പൊന്നുമടത്തിൽ ചെന്നു, അവിടെ ചെന്നിട്ട് പൂർണിമ അവരെല്ലാരും കൂടെ പുറത്തേക്ക് ഇറക്കി വിട്ടെന്ന്. പുറത്തിറക്കി വിടുന്നു? അതെന്തിനാ? അതെന്തിനാന്ന് അറിയത്തില്ല. അവർക്ക് അവിടെ അധികാരം സ്ഥാപിക്കാനാന്ന്. അതെങ്ങനെ ശരിയാവും? അല്ല, ഈ പറയുന്ന പൂർണിമ മാധവന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കുക. അതേന്നെ, പക്ഷെങ്കില് ലക്ഷ്മിയല്ലേ നിയമപരമായിട്ടുള്ള ഭാര്യ. പൂർണിമയെ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടേ താലി കിട്ടിയത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ലക്ഷ്മിയായിട്ടുള്ള വിവാഹബന്ധം ഒന്നും വേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അവര് വേറൊരു വീട്ടിൽ പോയി താമസിക്കുമല്ലായിരുന്നോ? അവർക്ക് അതിനകത്തൊരു മോളൊക്കെ ഇല്ലേന്ന് ചോദിച്ചു. അതൊക്കെയുണ്ട്, അത് നിയമപരമായിട്ടുള്ള ബന്ധമൊന്നും അല്ലല്ലോ, വെറുതെ പോയി കൂടി ചേർന്ന് അവരെ തമ്മിൽ കഴിഞ്ഞല്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നത്തിലായി. സേതുവിനും പല്ലവിനെയൊക്കെ പൂർണ്ണിമ വിളിച്ചിട്ടുണ്ട്. ആ എന്നാ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. ആ എന്താണെങ്കിലും അവരൊക്കെ വന്നു കഴിയുമ്പോൾ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ശോഭ പറഞ്ഞു, എന്നാലും ഇതിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അവർക്ക് എങ്ങനെ തോന്നി? സ്വന്തം മോനോടൊക്കെയല്ലേ ഈ ചതി ചെയ്യുന്നേ? അല്ല, പെട്ടെന്ന് ഇങ്ങനെ അവർക്ക് തോന്നാൻ കാരണം എന്താന്ന് മാഷ് ചോദിച്ചു. അതെ, സേതുവിനെ ഒറ്റപ്പെടുത്തി നിർത്തുന്നൊന്നും പൂർണിമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സേതുവിനോട് ചെയ്യുന്ന ദ്രോഹത്തിനൊക്കെ പകരം ചോദിക്കാതിരിക്കുവര്. അവരങ്ങനെ പോയി ലക്ഷ്മിയോട് പകരം ചോദിച്ചു. ലക്ഷ്മിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പ്രതിഫലനം ഇപ്പൊ കണ്ടേന്ന് പറയണം. മാഷ് പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. സ്വന്തം മോനെ തോൽപ്പിക്കാനായിട്ട് അവരെന്തൊക്കെയായി കാണിച്ചു കൂട്ടുന്നേ, അവർക്ക് ഇതിനുള്ള തിരിച്ചടി കിട്ടുമെന്ന് പറയണം. മാഷെ, എന്നാലും നീ ധൈര്യമായിട്ടിരിക്കും ശോഭയെ, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ ശോഭയോട് മാഷ് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ മഹാലക്ഷ്മി അകത്ത് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് മൂർത്തി അങ്ങോട്ട് വന്നു. മൂർത്തിയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മഹാലക്ഷ്മി ചോദിച്ചു, അല്ല മൂർത്തിക്ക് പേടിയുണ്ടോന്ന് ചോദിക്കുകയാണ്, ടെൻഷൻ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചാൽ ടെൻഷൻ ഉണ്ടോന്ന് പറയുന്നത്. എന്തിനാ മൂർത്തി ടെൻഷൻ അടിക്കുന്നത്? അല്ല, അത് പിന്നെ ഒരു കുടുംബത്തെ മൊത്തമാണ് വെറുപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തെ മൊത്തം വെറുപ്പിച്ചു പോലും. അപ്പൊ അവര് ചെയ്തൊന്നും തെറ്റല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മൂർത്തി പറഞ്ഞു, അത് പിന്നെ എന്റെ ജീവിതം തകർത്തു. മൂർത്തിക്കറിയാലോ, ഞാൻ അത്രമാത്രം പൊന്നുപോലെ കരുതിയിരുന്ന എന്റെ ജീവിതമായിരുന്നു വേണുവേട്ടനും മോളുമായിട്ടുള്ള. എന്നിട്ടോ ആ ജീവിതം എന്റെ തകർത്തു. എന്റെ മോളുടെ വിവാഹം എല്ലാം മുടക്കി. അതെല്ലാം സേതു ചെയ്ത കാര്യങ്ങളല്ലേ. അല്ല, അത് പിന്നെ ഈ പറയണ സേതുവിനെ മാധവമേനോൻ മരിക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം സേതുവിന് പൂർണിമയെ അവരുടെ പെൺമക്കളെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ട് സേതു ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അവൻ വരട്ടെ, അവൻ വരണം. അവൻ എന്ത് തീരുമാനം എടുത്താലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എങ്കിൽ ഈ ലക്ഷ്മി താഴാൻ പോകുന്നില്ല. സർവ്വനാശമാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. മാധവമേനെ കെട്ടിപ്പടുത്തുയർത്തി ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു നിമിഷം കൊണ്ട് ഞാൻ ഇല്ലാതാക്കും, നാശത്തിലേക്ക് വഴി തെളിക്കുള്ളെന്ന് പറയണം. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു ലക്ഷ്മിക്ക്. പിന്നീട് ലക്ഷ്മി അത് പറഞ്ഞിട്ട് നോക്കുമ്പോൾ മാധവമേനോട് ചിരിക്കുന്നൊരു വലിയൊരു ഫോട്ടോ ഭിത്തിയിലിരിക്കുന്നുണ്ടു. മൂർത്തിയോട് പറഞ്ഞു, അതിങ്ങോട്ട് എടുക്കാൻ പറയണം. മൂർത്തി ഇങ്ങനെ ശങ്കിച്ച് നിൽക്കുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അതിങ്ങ് എടുക്കാനല്ലേ പറഞ്ഞേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മൂർത്തി അത് പോയി എടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു.